തെന്നിന്ത്യൻ താരസുന്ദരി സാമന്ത റൂത്ത് പ്രഭുവും സംവിധായകൻ രാജ് നിദിമോരുവും വിവാഹിതരായി. ചടങ്ങിന്റെ ചിത്രങ്ങൾ സാമന്ത തന്നെ തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ നടന്ന സ്വകാര്യമായ ചടങ്ങിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. സാമന്തയുടെ മാത്രമല്ല, രാജ് നിദിമോരുവിന്റെയും രണ്ടാം വിവാഹമാണിത്. കഴിഞ്ഞ വർഷം മുതൽ ഇരുവരും ചേർത്തുള്ള റിലേഷൻഷിപ്പ് റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. അന്നൊന്നും സാമന്തയോ രാജോ പ്രതികരിച്ചിരുന്നില്ല. ഏറെക്കാലമായി എല്ലാ യാത്രകളിലും സാമന്തയ്ക്കൊപ്പം രാജുവും ഉണ്ടായിരുന്നു. കോയമ്പത്തൂരിലെ ഇഷ യോഗ സെന്ററിൽ വെച്ചാണ് വിവാഹ ചടങ്ങുകൾ നടന്നതെന്നാണ് റിപ്പോർട്ട്. റെഡ് ചില്ലി നിറത്തിലുള്ള പട്ടുസാരിയിൽ അതീവ സുന്ദരിയായിരുന്നു നടി. വെളുത്ത പൈജാമയും സ്വർണ്ണ നിറത്തിലുള്ള നെഹ്റു ജാക്കറ്റുമാണ് രാജ് അണിഞ്ഞിരുന്നത്. ഇന്ത്യൻ സിനിമയിലെ താരങ്ങളും ആരാധകരുമെല്ലാം സാമന്തയുടെ കമന്റ് ബോക്സിലെത്തി ആശംസകൾ നേർന്നിരുന്നു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമാണിത്. കോയമ്പത്തൂരിലുള്ള ഇഷ ഫൗണ്ടേഷന്റെ ലിംഗഭൈരവി ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം.